Indian ചരിത്രത്തിലെ ധീരമായ അധ്യായമാണ് കാർഗിൽ യുദ്ധം. ഇന്ത്യൻ സായുധ സേന വിജയിച്ച ദിനം. ഓപ്പറേഷൻ വിജയ്ക്ക് നേതൃത്വം നൽകിയ ധീരജവാന്മാരെ സ്മരിക്കുകയാണ് ജൂലൈ 26. 1999 മെയ് 3 മലനിരകളാൽ ചുറ്റപ്പെട്ട തന്ത്രപ്രധാനമായ കാർഗിൽ പ്രദേശത്ത് ഭീകരരുടെ സഹായത്തോടെ പാക് സൈന്യം അതിർത്തിയിൽ നുഴഞ്ഞുകയറി. കാർഗിലിലെ ആട്ടിടയന്മാരാണ് സൈന്യത്തെ വിവരമറിയിച്ചത്. മെയ് 5-ന് വിവരമന്വേഷിക്കാൻ പോയ 5 ഇന്ത്യൻ സൈനികർക്ക് വീരമൃത്യു. മെയ് 10-ന് കാർഗിലിലും ദ്രാസിലും കക്സറിലും നുഴഞ്ഞുകയറ്റക്കാരുണ്ടെന്ന സ്ഥിരീകരണമെത്തി. മെയ് 26-ന് ഇന്ത്യ ശക്തമായ വ്യോമാക്രമണം നടത്തി. മെയ് 27-ന് ഇന്ത്യയുടെ MiG-21 Pakistan സൈന്യം വെടിവെച്ചു വീഴ്ത്തി. MiG-27 Pak സൈന്യം പിടിച്ചെടുത്തു. ജൂൺ 9-ന് ഇന്ത്യൻ സൈന്യം പോസ്റ്റുകളും ജൂൺ 13-ന് ടൊളോലിംഗും ഇന്ത്യ തിരിച്ചുപിടിച്ചു. ജൂലൈ 3-ന് പുലർച്ചെ 5:15-നാണ് ഹിൽ പിടിക്കാനുള്ള പോരാട്ടത്തിന്റെ അവസാന ഘട്ടം ആരംഭിച്ചത്. സേനയുടെ ഷെല്ലാക്രമണത്തിന്റെ മറവിൽ കാലാൾപ്പട മലമുകളിലേക്ക് നീങ്ങി. 12 മണിക്കൂർ നീണ്ട പോരാട്ടത്തിനൊടുവിൽ ജൂലൈ 4-ന് പുലർച്ചെ 4 മണിയോടെ ഇന്ത്യൻ സൈന്യം ടൈഗർ ഹിൽ തിരിച്ചുപിടിച്ചു. ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ വിജയ് 2.5 മാസം നീണ്ടുനിന്നു. പിടിച്ചെടുത്ത പ്രദേശങ്ങളെല്ലാം തിരിച്ചുപിടിച്ച് രാജ്യം വിജയം കൈവരിച്ചത് ജൂലൈ 26-ന് ഔദ്യോഗിക പ്രഖ്യാപനമെത്തി. ഓപ്പറേഷൻ വിജയ് വിജയിച്ചു. 2 മാസത്തിലേറെ നീണ്ടുനിന്ന ഏറ്റുമുട്ടലിലൂടെയാണ് ഇന്ത്യൻ സൈന്യം കാർഗിലിൽ ഐതിഹാസിക വിജയം നേടിയത്. വെല്ലുവിളികളെ അതിജീവിച്ച് രാജ്യം വിജയം കൈവരിച്ചത് ജീവൻ പണയം വെച്ച് യുദ്ധമുഖത്തിറങ്ങിയ ധീരജവാന്മാരുടെ അതിസാഹസികമായ പോരാട്ടത്തിലൂടെയാണ്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.